കൂട്ടുകാരെ, നല്ല ഉഗ്രനൊരു ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കിയല്ലോ. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. രാവിലെ പാലപ്പത്തിൻ്റെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയും വട്ടയപ്പത്തിൻ്റെ കൂടെയും പത്തിരിയുടെ കൂടെ കഴിക്കാനായിട്ട് നല്ല ഉഗ്രൻ സ്റ്റൂ കേട്ടോ. അറിയാൻ പാടില്ലാത്തവരോട് കണ്ടുപഠിച്ചു ഉണ്ടാക്കിയാലോ.
അതെ, അടിപൊളി ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കാൻ പോകട്ടോ. കണ്ടോ കേട്ടോ, ഒരു 1/2 കിലോ ചിക്കൻ ഉണ്ട് കേട്ടോ. നല്ല കഴുകി വൃത്തിയാക്കി വെച്ചേക്കണേ. ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: സവോള, പച്ചമുളക്, കറിവേപ്പില, പട്ട, ഗ്രാമ്പു, ഏലക്ക, ഇഞ്ചി. വെളുത്തുള്ളി വേണ്ട കേട്ടോ. വെളുത്തുള്ളി സ്റ്റൂവിന് അധികം വലിയ പ്രാധാന്യമില്ല കേട്ടോ. ഒരു കുഞ്ഞ് ക്യാരറ്റും ഒരു കുഞ്ഞ് ഉരുളക്കിഴങ്ങും കട്ട് ചെയ്ത് ചേർക്കുക കേട്ടോ. ക്യാരറ്റ് ഇതുപോലെ തൊലി കളഞ്ഞ പീലറിൻ്റെ സൈഡ് കൊണ്ട് ഇതുപോലെ ഒന്ന് ചീവി ഡിസൈന് വേണ്ടി കേട്ടോ ചെറിയ ക്യൂബായിട്ട് കട്ട് ചെയ്ത് മാറ്റണം. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഒന്ന് ബോയിൽ ചെയ്യാൻ വെക്കണം. അപ്പോൾ ക്യാരറ്റ് കട്ട് ചെയ്തു, ഉരുളക്കിഴങ്ങ് ഇട്ടു, തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. പൂർണ്ണമായിട്ടും വേവിക്കണ്ട. നമ്മുടെ ആ ക്യാരറ്റിൻ്റെയും ഉരുളക്കിഴങ്ങിൻ്റെയും ഒക്കെ ആ വെള്ളമുണ്ടല്ലോ, ആ വെള്ളം മാറി ഒരു മഞ്ഞ കളറ്, ആ വെള്ളം നമ്മുടെ സ്റ്റൂവിൽ വീണാൽ കളറ് മാറിപ്പോവും. ഇത് ഒരു തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലുമാണേ. അപ്പം മിസമ്പിളൊക്കെ റെഡിയാണ്, ഉണ്ടാക്കാൻ പോവാണ്. അടുപ്പ് കത്തിച്ചു, കടായി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ആ വെളിച്ചെണ്ണയിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കയായിട്ട് കൊടുത്തു. അതൊന്ന് പൊട്ടിയതിന് ശേഷം നമ്മുടെ സവോള, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഒന്ന് മൂപ്പിക്കുക. കൂടുതൽ ബ്രൗണൊന്നും ആവണ്ട കേട്ടോ. നമ്മുടെ ഫിഷ് മോലിയൊക്കെ ഉണ്ടാക്കണ ആ ഒരു താരിഫിൽ സവോള മൂത്താൽ മതി. 2-3 പെപ്പർ കോൺ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടേ, കുരുമുളക് ഇടയ്ക്കൊന്ന് കടിക്കാനായിട്ട്. സ്റ്റൂവിന് അധികം എരിവൊന്നുമില്ലല്ലോ, പച്ചമുളകിൻ്റെ കുരുമുളകിൻ്റെ എരിവുള്ളൂ. ഇത് ഇത്രയും വാടിയാൽ മതി കേട്ടോ. അതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കണ ചിക്കൻ ഇട്ട് കൊടുക്കുക. ഒരു 5 പേർക്കുള്ള സ്റ്റൂ കേട്ടോ. ആ എണ്ണ കിടന്ന് ചിക്കൻ നന്നായിട്ടൊന്ന് വാടണം കേട്ടോ. അല്ലെങ്കിൽ വെള്ളം ഒഴിച്ച് ചിലപ്പം തിളപ്പിച്ച് കഴിഞ്ഞാലേ ചിലപ്പോൾ ചിക്കൻ്റെ ഒരു ഉളുമ്പ് സ്മെല്ല് ഫ്ലേവർ നമ്മളെ ഗ്രേവിയിൽ സ്പ്രെഡ് ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെയൊന്ന് വാടിക്കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ചിക്കൻ വാടി ഒന്ന് വൈറ്റ് കളറാകുമ്പോഴത്തേനും പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അതൊന്ന് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ തേങ്ങയുടെ രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കുക. ഇത് കണ്ടോ, ഇതുപോലെ രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം ഇതുങ്ങളൊക്കെ നന്നായിട്ട് ഇളക്കി കൂട്ടുക. അത് കഴിഞ്ഞ് നമ്മൾ ആ 2 മിനിറ്റ് തിളപ്പിച്ച് വെച്ച ആ ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഉണ്ടല്ലോ, അതുങ്ങളെ നമ്മുടെ ചിക്കൻ്റെ കൂടെ അങ്ങ് ഇട്ടേക്കുക. അപ്പം ചിക്കൻ്റെ കൂടെ കിടന്ന് ബാക്കിയുള്ള വെന്തോളും. അല്ലെ പച്ചയ്ക്ക് ഇതുങ്ങളെ കൂടെ ഇട്ട് കൊടുത്താലുണ്ടല്ലോ നമ്മളെ ക്യാരറ്റിൻ്റെയൊക്കെ കളറ് ഇറങ്ങിയിട്ട് സ്റ്റൂവിന് ഏകദേശം ഒരു വൈറ്റ് കളറാണല്ലോ, അപ്പോൾ അത് മഞ്ഞ കളറാകും.
അപ്പം തിളച്ച് ഒന്ന് സെറ്റായിട്ടുണ്ട്. ഒന്ന് ഇളക്കിക്കൊള്ള ഭാഗമാണ്. ഉരുളക്കിഴങ്ങ് വെന്തോന്ന് നോക്കാം. അയ്യോ, ഒന്നുകൂടെ ഒന്ന് വേവാനുണ്ടേ. അപ്പം മൂടി വെച്ച് ഒന്നുകൂടെ വേവിക്കാം. അപ്പോൾ അതേ ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് നല്ല സെറ്റായിട്ടുണ്ട്. നല്ലൊരു മണം കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു സമയത്ത് എന്ത് ചെയ്യാന്നറിയോ, നമ്മൾ ഒന്നാം പാല് ചേർത്ത് കൊടുക്കുന്നു. തീ വളരെ കുറച്ച് വേണം കേട്ടോ. തീ കൂട്ടി വെച്ചിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കല്ലേ, ചിലപ്പോൾ തേങ്ങാപ്പാൽ പിരിഞ്ഞു പോകും. ഇത് കണ്ടോ, പയ്യെ ഇളക്കി നിങ്ങളൊക്കെ ഒന്ന് യോജിപ്പിക്കുക. ഇത്രയേ ഉള്ളൂ സ്റ്റ്യൂ. നല്ല അടിപൊളി സ്റ്റ്യൂ കേട്ടോ. ഇത് കുരുമുളക് ചതച്ചത് അധികം അങ്ങ് പൗഡറായി പോലെ. പൗഡറായി പോയി കഴിഞ്ഞാൽ നമ്മുടെ ഗ്രേവിയൊക്കെ ഒരു ബ്ലാക്ക് ഷെയ്ഡായി പോകും ഗ്രേവിക്ക്. ഇത്രയും മതി. ഇനി ലാസ്റ്റ് എന്ത് ചെയ്യാന്നറിയോ, കറിവേപ്പില നമ്മളിടാനുള്ള കറിവേപ്പില ഒരു പാത്രത്തിലേക്ക് മാറ്റുക. അതിനുശേഷം അതിനകത്തേക്ക് ഒരു 2 സ്പൂണ് അളവിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഈ വെളിച്ചെണ്ണ നന്നായിട്ട് വേപ്പിലേനെയും വെളിച്ചെണ്ണയോട് നന്നായിട്ട് തിരുമുക. എന്നിട്ട് നേരെ നമ്മുടെ സ്റ്റൂവിലേക്ക് ഇട്ടേക്കുക. അതിനുശേഷം ഗീ ഉണ്ടെങ്കിൽ ഒരു സ്പൂൺ അളവിൽ ഗീയും കൂടെ ചേർത്താൽ ഇരട്ടി മധുരം പോലെയാണ് നമ്മുടെ സ്റ്റൂ. ഇതുണ്ട്, ചാറൊക്കെ കുറുകി നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. നമുക്ക് വട്ടയപ്പത്തിനും രാവിലെ വെള്ളയപ്പത്തിനും പത്തിരിക്കും ഇടിയപ്പത്തിനും കഴിക്കാൻ നല്ല സൂപ്പർബ് സ്റ്റൂ കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ മറ്റുള്ള കൂട്ടുകാർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കേ. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.